അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്കൊരു സൂറത്തിനെ പറ്റി പഠിക്കാം. അലിഫ് ലാം മീം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഈ സൂറത്ത് മുഴുവനായി നമ്മൾ പഠിക്കുകയല്ല, മറിച്ച് ഇതിനകത്ത് പവർഫുള്ളായ രണ്ടായത്തുകളുണ്ട്, പ്രത്യേകമായ രണ്ടായത്തുകൾ. കുറേ ആയത്തുകൾ പവർഫുള്ളായതാണ്, പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇതിലെ മഹത്തായ രണ്ടായത്തുകൾ, വളരെ പവറുള്ള രണ്ടായത്തുകൾ. മഹത്തുക്കൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഈ ഒരു ആയത്ത് എഴുതി സൂക്ഷിക്കുകയാണ് എങ്കിൽ, ഏതെങ്കിലും ഒരു കടലാസിലോ മറ്റോ എഴുതി സൂക്ഷിക്കുകയാണ് എങ്കിൽ ആ വ്യക്തി നാളെ ഖിയാമത്ത് നാളിൽ വരുന്നത് പ്രകാശമുള്ളവനായിട്ടായിരിക്കും. ആളുകൾക്കിടയിൽ ഇസ്സത്തുള്ളവനായിട്ടല്ലാതെ ആ വ്യക്തി എന്ത് ചെയ്യൂല, അറിയപ്പെടുക. അതായത് ഏറ്റവും നല്ല ഇസ്സത്തുള്ള ക്വാളിറ്റിയുള്ള മനുഷ്യനായിട്ടായിരിക്കും അയാളെ അറിയപ്പെടുക. ആരെങ്കിലും ഒരാൾ ഈ ആയത്ത് നിരന്തരം പാരായണം ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ കൊണ്ട് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും. അദ്ദേഹത്തെ ചുറ്റുഭാഗത്തും മലക്കുകളെ കൊണ്ട് അള്ളാഹു സംരക്ഷണം കൊടുത്തു. അപകടങ്ങളിൽ പെട്ടുപോകൂല. കാരണം എന്തേ, അയാളുടെ ചുറ്റുഭാഗത്തും അള്ളാഹു ഒരു വലയം തീർത്തിട്ടുണ്ട്, മലക്കുകളുടെ ഒരു വലയം, മലക്കുകളുടെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണം. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു ദുആ ഉണ്ട്. ആ ദുആ ചെയ്തപ്പോഴാണ് പാറയ്ക്കുള്ളിൽ നിന്നും ജീവനുള്ള ഒട്ടകം പുറത്തേക്ക് വന്നു. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ ദീനുമായി കടന്നു വന്ന സമയത്ത് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം, നിന്റെ റബ്ബിന് കഴിവുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ആ കാണുന്ന പർവ്വതം, ഒരു പർവ്വതം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു അതിൽ നിന്നും ഒരു ഒട്ടകം പുറത്തു വരട്ടെ എന്ന്. മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൈയുയർത്തി അള്ളാഹിനോട് ദുആയിരുന്നു, അള്ളാഹുവേ, ഈ സമുദായത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു ദൃഷ്ടാന്തം കാട്ടിയില്ല എങ്കിൽ അവർ അവിശ്വാസികളായി പോകും, അവർ വിശ്വസിക്കൂല. സ്വാലിഹ് നബി സ്വലാം ദ്വാരന്ന് തീർന്ന ഉടനെ ആ പാറ രണ്ടായി പിളർക്കുകയും അതിനുള്ളിൽ നിന്നും ഒരു ഒട്ടകം, അതും പൂർണ്ണ ഗർഭിണിയായ ഒട്ടകം പുറത്തേക്ക് ഇറങ്ങി വരികയും തൽക്ഷണം അത് പ്രസവിക്കുകയും ചെയ്തു. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടാൻ, കടങ്ങൾ തീരാൻ, അതുപോലെ ബുദ്ധിമുട്ടുകൾ മാറാൻ, നമ്മുടെ എല്ലാ ആവലാതികൾക്കുമുള്ള പരിഹാരമായി പരിശുദ്ധ ഖുർആനിലെ മഹത്തായ മൂന്നായത്തുകൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കേൾക്കാം. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീർത്തു തരുമാറാകട്ടെ. ദുആ വസിയത്ത് ചെയ്ത എൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളായ എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ, സഹോദരങ്ങൾ, സഹോദരിമാർ, അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം നൽകട്ടെ. നിങ്ങൾക്കുള്ള പ്രശ്നങ്ങൾക്കുള്ളൊരു പരിഹാരം ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. മുഴുവനായി കേൾക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളെല്ലാം സ്വീകരിക്കട്ടെ. വന്നുപോയ അപാകതകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരട്ടെ. ഇന്ന് ഇൻഷാ അല്ലാഹ് നമുക്കൊരു സൂറത്തിനെ പറ്റി പഠിക്കാം. ഈ സൂറത്ത് മുഴുവനായി നമ്മൾ പഠിക്കുകയല്ല, മറിച്ച് ഈ സൂറത്തിലെ വലിയ മഹത്തായ രണ്ടായത്തുകൾ. ഏതാണ് സൂറത്തെന്നറിയോ? പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ സൂറത്ത്, സൂറത്തുൽ ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്തുൽ ബഖറയ്ക്ക് ശേഷം മൂന്നാമത്തെ സൂറത്ത് സൂറത്തു ആലി ഇമ്രാൻ. ഇമ്രാൻ എന്നവരുടെ കുടുംബത്തെ വിശദീകരിക്കുന്നൊരു സൂറത്ത്. അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പറ്റി പറയുന്നുണ്ട്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ചെറിയൊരു രൂപത്തിൽ വിശദീകരിക്കുന്നുണ്ട്. മഹദി മറിയം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം പറയുന്നുണ്ട്. ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് തൻ്റെ സമുദായത്തിന് നൽകിയ പ്രബോധനത്തെപ്പറ്റി ചെറിയ രൂപത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇങ്ങനെ തുടങ്ങിയിട്ട് വളരെ മനോഹരമായ രൂപത്തിൽ അവതരിപ്പിക്കപ്പെട്ടൊരു സൂറത്താണ് സൂറത്തു ആലി ഇമ്രാൻ. ഇങ്ങനെ ആലി ഇമ്രാൻ. അപ്പോൾ ഈ ഒരു സൂറത്ത് തുടങ്ങുന്നത് തന്നെ അലിഫ് ലാം മീം എന്ന ആ ഒരു മൂന്ന് അക്ഷരങ്ങളെ കൊണ്ടാണ്. നമ്മൾ സൂറത്തുൽ ബക്കറ തുടങ്ങുന്നത് പോലെ, സൂറത്തു സജദയൊക്കെ തുടങ്ങുന്നത് പോലെ അലിഫ് ലാം മീം അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് ആ സൂറത്ത് തുടങ്ങുന്നത്. മനോഹരമായ രൂപത്തിൽ ആയത്തുകൾ ക്രോഡീകരിക്കപ്പെട്ടൊരു സൂറത്താണ് സൂറത്തു ആലി ഇമ്രാൻ. അതുപോലെ തന്നെ ആലി ഇമ്രാൻ സൂറത്തിൽ ചില ദുആകൾ നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന, നമ്മൾ സ്ഥിരമായി പാരായണം ചെയ്യുന്ന ചില ദുആകൾ ആലി ഇമ്രാൻ സൂറത്തിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പെട്ടൊരു ദുആയാണ് റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹ്ഹാബ്. ഈ ദുആ നമ്മളെപ്പോഴും കേൾക്കാറുള്ളൊരു ദുആയാണ്. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. റബ്ബേ, ഹിദായത്തിലേക്ക് ഞങ്ങളെ ആക്കിയതിനു ശേഷം ഞങ്ങളെ സന്മാർഗത്തിലാക്കിയിട്ടുണ്ട്, നീ ഇപ്പോൾ ഞങ്ങളെ മുസ്ലിമാക്കിയിട്ടുണ്ട്, മുഅ്മിനാക്കിയിട്ടുണ്ട്, നീ ഇതിനെ തട്ടിക്കളയല്ലേ അല്ലാഹ്, ഞങ്ങളുടെ ഹൃദയത്തെ എന്ത് ചെയ്യല്ലേ, ഇതിൽ നിന്ന് തിരിച്ചു കളയല്ലേ അല്ലാഹ്, ഞങ്ങളെ ഒരു നിരീശ്വരവാദിയാക്കല്ലേ അല്ലാഹ്, ഞങ്ങളെ ഒരു യുക്തിവാദിയാക്കല്ലേ അല്ലാഹ്, ഞങ്ങളെ ഒരു ബിദ്അത്തുകാരനാക്കല്ലേ അല്ലാഹ്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഞങ്ങളുടെ ഈമാൻ നശിച്ചു പോകുന്ന ഒന്നും ഞങ്ങളിലേക്ക് നീ നൽകല്ലേ അല്ലാഹ്, ഈ ഈമാനെ നീ അടിയുറപ്പിച്ച് നിർത്തണേ അല്ലാഹ്. ഈ ഒരു ആശയം വരുന്ന ദുആയാണ് നമ്മളെപ്പോഴും ദുആ ഇറക്കണം. റബ്ബനാ ലാ തുസിഉ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. നിന്നിൽ നിന്ന് റഹ്മത്ത് നീ നൽകണേ അല്ലാഹ്. ചോദിക്കുന്നത് എങ്ങനെ? അള്ളാഹുവെ, ഞങ്ങളുടെ ഹൃദയത്തെ നീ ഈ ദീനിൽ അടിയുറപ്പിച്ച് നിൽക്കണം, അത് ഈ ദീനിൽ നിന്നും നീ എന്ത് ചെയ്യരുത്, പറിച്ചു കളയരുത്. അതുപോലെ തന്നെ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ, നിൻ്റെ ഭാഗത്തു നിന്നുള്ള റഹ്മത്ത് നീ ഓശാരമായി നൽകണേ അല്ലാഹ്. നിൻ്റെ കന്തൽ വഹാബ്, നീയാണല്ലോ എല്ലാം നൽകിയത്. നമുക്ക് ആരോഗ്യം നൽകിയത്, നമുക്ക് ജീവൻ നൽകിയത്, നമുക്ക് വീട് നൽകിയത്, കുടുംബം നൽകിയത്, മക്കളെ നൽകിയത്, ഇതൊക്കെ അള്ളാഹുവാണ്. നമുക്ക് റിസ്ക് നൽകുന്നവൻ, ഭക്ഷണം നൽകുന്നവനൊക്കെ യജമാനനായ റബ്ബല്ലേ. നമ്മളൊന്നും ചോദിക്കാതെ നൽകിയതാണ് ഇതൊക്കെ. അള്ളാഹുവെ, നീ ഞങ്ങൾക്കിതുപോലെ എല്ലാ കാര്യങ്ങളും ചോദിക്കാതെ ഖൈറുകൾ നൽകണേ അള്ളാഹ്. ഇങ്ങനെ എന്ത് ചെയ്യുക, ചോദിക്കുന്നൊരു ദുആ. അതുപോലെ തന്നെ മറ്റൊരിടത്ത് കാണാം, റബ്ബന ഇന്നന ആമന്ന ഫഗ്ഫിർ ലനാ ദുനൂബന വഖിന അദാബന്നാർ. ഒരുപാട് ദുആകൾ ഈ സൂറത്തിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ സൂറത്തിൻ്റെ അവസാന ഭാഗത്ത് കുറേ ദുആ റബ്ബന കൊണ്ട് തുടങ്ങി പറയുന്നുണ്ട്. ഇങ്ങനെ കുറേ ദുആകൾ കൊണ്ട് സമ്പൂർണ്ണമായ ഒരു സൂറത്താണ് സൂറത്തു ആലി ഇമ്രാൻ. ഞാൻ ഈ ആയത്തുകൾ പറയാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഇതിനകത്ത് പവർഫുള്ളായ രണ്ടായത്തുകളുണ്ട്, പ്രത്യേകമായ രണ്ടായത്തുകൾ. കുറേ ആയത്തുകൾ പവർഫുള്ളായതാണ്, പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇതിലെ മഹത്തായ രണ്ടായത്തുകൾ, വളരെ പവറുള്ള രണ്ടായത്തുകൾ. ഇൻഷാ അല്ലാഹ് അത് നമുക്കൊന്ന് പഠിച്ചു വെക്കാം. നമ്മുടെ ജീവിതത്തിൽ വലിയ ഉപകാരം ചെയ്യും. കടബാധ്യതയുണ്ടെങ്കിൽ, അതുപോലെ തന്നെ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ, മാനസിക പിരിമുറുക്കങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ തുടങ്ങി ഏത് വിഷമങ്ങൾക്കും നമുക്കതൊരു പരിഹാരം ഈ രണ്ടായത്തുകളെ കൊണ്ട് നേടിയെടുക്കാൻ പറ്റുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാമത്തെ ആയത്ത് ഏതാണെന്നറിയോ? പരിശുദ്ധ ഖുർആൻ സൂറത്തു ആലി ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്ത്. എത്രാമത്തെ ആയത്ത്? പതിനെട്ടാമത്തെ ആയത്ത്. ഓതാം നമുക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. شهد الله أنه لا إله إلا هو والملائكة والملائكة وأولو العلم قائما بالقسط لا إله إلا هو العزيز الحكيم. സൂറത്ത് ആലി ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്ത്. ഈ ആയത്ത് ആരെങ്കിലും പതിവായി ഓതുകയാണെങ്കിൽ ജീവിതത്തിലേക്ക്, അയാളുടെ ജീവിതത്തിലേക്ക് അള്ളാഹു ഒരു മുസീബത്തുകളെയും ഇറക്കി കൊടുക്കൂല എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. എന്ത്? ജീവിതത്തിൽ ഇത് പതിവാക്കുന്ന ആളാണെങ്കിൽ, എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഈ ആയത്ത് ഓതുന്നവരാണ് എങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് യജമാനനായ റബ്ബ് ഒരു മുസീബത്തും ഉണ്ടാകൂല. ഒരു മുസീബത്തും വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരൂല. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു പ്രയാസവും വരൂല. ഇന്ന് എത്ര എത്ര അപകടങ്ങളാണല്ലേ, എത്ര എത്ര പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ ചുറ്റുഭാഗത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. വാഹനാപകടങ്ങൾ തന്നെ എത്രയോ അപകടങ്ങൾ. കഴിഞ്ഞ ദിവസം കൂടി ഒരു ബസ് മറിഞ്ഞ അപകട വാർത്തയൊക്കെ നമ്മൾ കേട്ടു. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സംരക്ഷിക്കുമാറാകട്ടെ. ഈ മുസീബത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കാവൽ തേടുക എന്നല്ല നമുക്കൊരു ഒരു മാർഗവും വേറെയില്ല. അപ്പം അള്ളാഹുവിനോട് കാവൽ തേടാൻ എന്ത് ചെയ്യുക? എപ്പോഴും റബ്ബിനോട് ദുആ ഇറക്കാം. അക്കൂട്ടത്തിൽ ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ കൂടെ കൊണ്ടു നടക്കുക. അതാണെന്ത് ഈ ആയത്ത്. ഷഹിദ അല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഈ ഒരു ആയത്ത് പാരായണം ചെയ്യുന്നവർക്ക് നേട്ടമുണ്ട്. എന്താ അറിയോ? അദ്ദേഹം ഇത് പാരായണം ചെയ്തുകൊണ്ട് സ്ഥിരമായി പാരായണം ചെയ്യുന്ന ആളാണ് എങ്കിൽ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചിട്ടേ ഈ ലോകത്തുനിന്ന് യാത്ര പറയുള്ളൂ. അതായത് ഈ ലോകത്ത് നിന്ന് എന്നെങ്കിലും ഒരു ദിവസം പോകണം, എന്നെങ്കിലും ഒരു ദിവസം ഈ ലോകം വിട്ട് ദുനിയാവ് വിട്ട് പോകണം. ആ പോകുന്ന സമയത്ത് കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടേ പോകുള്ളൂ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ട് പോകാൻ പറ്റും. ലാ ഇലാഹ ഇല്ലെന്ന ഒന്ന് ഉറക്കെ ഉച്ചരിച്ചുകൊണ്ട് ഈ ലോകത്തുനിന്ന് യാത്ര പറയാൻ പറ്റും. അതിൻ്റെ ഗുണം എന്താ? ഈ ദുനിയാവ് രക്ഷപ്പെട്ടു. ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞിട്ട് അയാൾ എന്ത് ചെയ്തു? യാത്ര പറഞ്ഞു. ദുനിയാവിൻ്റെ കാര്യം ഓക്കെ, നാളെ ആഖിറത്ത് ചെല്ലുമ്പോഴോ കലിമത്തു തൗഹീദ് ആരെങ്കിലും പറഞ്ഞിട്ടാണ് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്നത് എങ്കിൽ മൻകാന ആഖിറു കലാമിഹി ഇൻദൽ മൗതി ഖൗല ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആരെങ്കിലും ഇങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയിട്ടാണ് അവസാന കലിമത്ത് ഈ ദുനിയാവിൽ വെച്ച് അവസാനിപ്പിക്കുന്നത് എങ്കിൽ ദഖലൽ ജന്ന, അയാൾ സ്വർഗത്തിൽ കടന്നു എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുകയാണ്. ഈ ഹദീസിൽ തന്നെ നബി തങ്ങൾ പറയുന്നുണ്ട്, ആരെങ്കിലും ഈ ഒരു ആയത്തിനെ പതിവാക്കുകയാണ് എങ്കിൽ അയാൾക്ക് ദുനിയാവിൽ വെച്ച് തന്നെ എല്ലാ ഇടങ്ങേറുകളിൽ നിന്നും അള്ളാഹു കാവലാകും, അയാൾക്കൊരു അമാനത്ത് അള്ളാഹു നൽകും. അതുപോലെ തന്നെ തൗഹീദിൽ അടിയുറപ്പിച്ച്, അതായത് ഈമാൻ തെറ്റിപ്പോകൂല, ആ വ്യക്തിക്ക് ഈമാൻ തെറ്റിപ്പോകാതെ അടിയുറപ്പിച്ച് നിർത്തും. അതോടൊപ്പം തന്നെ അള്ളാഹു ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുക്കും അയാളെ സ്വർഗത്തിൽ കടത്തുക എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ഏതായത്ത്? പരിശുദ്ധ ഖുർആൻ സൂറത്തു ആലി ഇമ്രാനിലെ പതിനെട്ടാമത്തെ ആയത്ത്. ഷഹിദല്ലാഹു അന്നഹു ലാ ഇലാഹ ഇല്ലാ ഹുവ വൽ മലായികത്തു വ ഉലുൽ ഇൽമി ഖായിമൻ ബിൽ ഖിസ്ത് ലാ ഇലാഹ ഇല്ലാ ഹുവൽ അസീസുൽ ഹകീം. ഇനിയോ കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ സൂറത്ത് ഒരല്പം കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണാം ഇരുപത്തി ആറാമത്തൊരായത്ത്, ഇരുപത്തിയേഴാമത്തെ ആയത്ത്, ഇരുപത്തിയാറ് ഇരുപത്തിയേഴാമത്തെ ആയത്ത് നമ്മളൊക്കെ കേട്ട് പരിചയമുള്ള ഒരായത്തായിരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കി നോക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാഉ വതൻസിഉൽ മുൽക മിമ്മൻ തശാഉ وتعز من تشاء وتذل من تشاء بيدك الخير إنك على كل شيء قدير. تولج الليل في النهار وتولج النهار في الليل وتخرج الحي من الميت وتخرج الميت من الحي وترزق من تشاء بغير حساب. صدق الله العظيم. എന്താണ് ഈ ആയത്തിൽ പറയുന്നത്? അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, മാലിക്കൽ മുൽക്കായ അള്ളാഹ്, തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിച്ചവർക്കാണല്ലോ നീ നിന്റെ അധികാരങ്ങളൊക്കെ നൽകുക. ഈ ദുനിയാവിൽ എത്ര വലിയ അധികാരങ്ങളുണ്ടെങ്കിലും അധികാരികളുണ്ടെങ്കിലും നീ ഉദ്ദേശിച്ചവർക്കാണ് ഈ അധികാരങ്ങളൊക്കെ നീ നൽകുന്നതല്ല. വ തൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിച്ചവരിൽ നിന്ന് അത് എടുത്തു കളയുകയും ചെയ്യും. എത്ര പ്രമാണിമാരായി ജീവിച്ചിരുന്ന കുലപതികളായ ആളുകൾ, അവരിൽ നിന്നൊക്കെ നിഷ്പ്രയാസം ആ അധികാരത്തെ നീ എടുത്തു കളയുകയും ചെയ്തിട്ടുണ്ട്. വ തുഇസ്സു മൻ തശാ വ തുദില്ലു മൻ തശാ, നീ ഉദ്ദേശിച്ചവരെ ഇസ്സത്തിലാക്കും, നീ വലിയ പ്രതാപശാലിയാക്കും. അതുപോലെ തന്നെ നീ ഉദ്ദേശിച്ചവരെ ദില്ലത്തിലാക്കി കളയുകയും ചെയ്യും, മോശക്കാരായി താഴ്ന്നവരായി കളയുകയും ചെയ്യും. വതർസുഖു മൻ തശാഉ ബിയദിക്കൽ ഖൈർ, എല്ലാ ഖൈറുകളും നിൻ്റെ അടുക്കലാണ്, എല്ലാ ഖൈറുകളും നിൻ്റെ അടുക്കലാണ്. എൻ്റെ അടുക്കൽ എന്തെങ്കിലും ഖൈറുണ്ടോ? ഇല്ല. എൻ്റെ കുടുംബത്തിൻ്റെ കയ്യിൽ എന്തെങ്കിലും ഖൈറുണ്ടോ? ഇല്ല. ഈ ഖൈറുകളൊക്കെ ആരുടെ അടുക്കലാണ്? നിൻ്റെ അടുക്കലാണ്. നീ നൽകുന്ന ഔദാര്യമാണ് ഇതൊക്കെ. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാത്തിൻ്റെ മേലും കഴിവുള്ളവനും നീയാണ്. ഞങ്ങൾക്കൊരു ഖൈറ് നൽകണമെങ്കിൽ, ഞങ്ങൾക്കൊരു നല്ല കാര്യം നൽകണമെങ്കിൽ അതിന് കഴിവുള്ളവൻ നീ മാത്രമാണല്ലോ. ഞങ്ങൾക്ക് എത്ര വലിയ ധനം നൽകിയിട്ടുണ്ടെങ്കിലും സമ്പത്തുണ്ടെങ്കിലും സ്ഥാനമാനങ്ങളുണ്ടെങ്കിലും എന്ത് വലിയ കാര്യങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ടെങ്കിലും ശരി, അതൊക്കെ നീ നൽകിയതാണ്, അല്ലാത്തതൊന്നും ഞങ്ങളുടെ കയ്യിലില്ല റഹ്മാനെ. ഒരു അടിമ അതെന്ത് ചെയ്യുക, സമ്മതിക്കുകയാണ് അല്ലേ? നമ്മളത് അള്ളാഹിനോട് പറയാണ്, റബ്ബേ ഞങ്ങൾക്ക് നീ നൽകിയത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് തൂലിജുല്ലൈല ഫിന്നഹാരി വ തൂലിജുന്നഹാറ ഫില്ലൈൽ, നിനക്ക് കഴിവുള്ളവനാണ്, നീയാണ് പ്രകാശത്തെ ഇരുട്ടിലേക്ക് കടത്തുന്നവൻ, ഇരുട്ടിനെ പ്രകാശത്തിലേക്ക് കടത്തുന്നവൻ, അതായത് രാത്രിയും പകലിനെയും മാറ്റി മാറ്റി കൊണ്ടുവരുന്നവൻ നീയാണ്. ഞങ്ങളെക്കൊണ്ടതിന് കഴിയില്ല. ഞങ്ങളിപ്പോൾ രാത്രി ആവണമെന്ന് പകൽ വിചാരിച്ചാൽ ഞങ്ങളെ കൊണ്ടതിന് മാറ്റിയെടുക്കാൻ കഴിയില്ല. ഇരുട്ടാക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം, പക്ഷേ ആ പകലിനെ രാത്രിയാക്കുക എന്നുള്ള പ്രക്രിയ ഞങ്ങളെ കൊണ്ട് കഴിയില്ല റഹ്മാനെ. അതുപോലെ ഇനി രാത്രിയെ പകലാക്കാൻ ശ്രമിച്ചാലോ അതിന് ഞങ്ങളെ കൊണ്ട് കഴിയില്ല. ചിലപ്പോൾ ലൈറ്റ് ഇടാൻ ഞങ്ങൾക്ക് എന്ത് ചെയ്യാം, നീ തന്ന കഴിവുകൊണ്ട് ഒരു ലൈറ്റ് ഒന്നോ രണ്ടോ ലൈറ്റുകൾ തൂക്കാൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം, പക്ഷേ അതുകൊണ്ടൊരു പകൽ സൃഷ്ടിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല അല്ലാ. അത് ഒരു അടിമ സമ്മതിക്കുകയാണ്. വതുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി വതുഖ്രിജുൽ മയ്യിത മിനൽ ഹയ്യ, ജീവനുള്ളതിൽ നിന്നും ജീവനില്ലാത്തതിനെ പടയ്ക്കുന്നവൻ, ജീവനില്ലാത്തതിൽ നിന്നും ജീവനുള്ളതിനെ കൊണ്ടുവരുന്നവൻ. പാറയ്ക്കകത്ത് നിന്നും മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമൂഹത്തെ കാണിക്കാൻ ഒരൊട്ടകത്തെ, ഗർഭിണിയായ ഒരൊട്ടകത്തെ പുറപ്പെടുവിക്കാൻ കഴിവുള്ളവനാണ് നീ. ഞങ്ങൾ കേട്ടിട്ടുണ്ട് അല്ലാഹ്, ഞങ്ങൾക്ക് ആ ചരിത്രം മുത്തുനബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, പരിശുദ്ധ ഖുർആൻ ഞങ്ങൾക്ക് വിശദീകരിച്ച് തന്നിട്ടുണ്ട് അല്ലേ? സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പരിശുദ്ധ ദീനുമായി കടന്നു വന്ന സമയത്ത് നമ്മൾ കേട്ട ചരിത്രമായിരിക്കും, ബർക്കത്തിന് വേണ്ടി പറയുന്നതേ ഉള്ളൂ. സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈ പരിശുദ്ധ ദീൻ കലിമത്തു തൗഹീദുമായി വരുന്ന സമയത്ത് ഞങ്ങൾ വിശ്വസിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നിൻ്റെ റബ്ബിന് കഴിവുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ ആ കാണുന്ന പർവ്വതം, ഒരു പർവ്വതം കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞാൽ അതിൽ നിന്നും ഒരു ഒട്ടകം പുറത്തു വരട്ടെ എന്ന്. മഹാനായ സ്വാലിഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കൈയുയർത്തി അള്ളാഹിനോട് ദ്വാരുന്നു, അള്ളാഹുവേ, ഈ സമുദായത്തിൻ്റെ മുമ്പിൽ അങ്ങനെ ഒരു ദൃഷ്ടാന്തം കാട്ടിയില്ല എങ്കിൽ അവർ അവിശ്വാസികളായി പോകും, അവർ വിശ്വസിക്കൂല. സ്വാലിഹ് നബി സ്വലാം ദ്വാരന്ന് തീർന്ന ഉടനെ ആ പാറ രണ്ടായി പിളർക്കുകയും അതിനുള്ളിൽ നിന്നും ഒരു ഒട്ടകം, അതും പൂർണ്ണ ഗർഭിണിയായ ഒട്ടകം പുറത്തേക്ക് ഇറങ്ങി വരികയും തൽക്ഷണം അത് പ്രസവിക്കുകയും ചെയ്തു. അങ്ങനെ ഒട്ടകവും കുട്ടിയും ദാ നിൽക്കുന്നു പാറയിൽ നിന്നും, ജീവനില്ലാത്ത പാറയിൽ നിന്നും പുറത്തേക്ക്. ഇങ്ങനെ തുടങ്ങി ജീവനുള്ളതിൽ നിന്നും ജീവനില്ലാത്തതിനെ പടയ്ക്കുന്നവനായ യജമാനനായ റബ്ബ്, ജീവൻ ഉള്ളതിൽ നിന്നും ജീവനില്ലാത്തതിനെ പടയ്ക്കുന്നവൻ, ഇങ്ങനെ കഴിവുള്ളവനായ അള്ളാഹുവേ. എന്നിട്ട് അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, വതർസുഖു മൻ തശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹുവേ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ കണക്കില്ലാതെ കൊടുക്കുമല്ലോ അള്ളാഹ്, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ വാരിക്കോരി കൊടുക്കുമല്ലോ റഹ്മാൻ. റബ്ബ്, ഞങ്ങൾക്കൊരുപാട് കടങ്ങളുണ്ട് അള്ളാഹ്. ഈ ആയത്ത് ഓതുന്ന സമയത്ത് നമ്മൾ കൽബിൽ ചിന്തിക്കേണ്ട എന്താ? അള്ളാഹുവേ, ഞങ്ങൾക്കൊരുപാട് കടങ്ങളുണ്ടല്ലോ അള്ളാഹ്, ഒരുപാട് പ്രയാസങ്ങളുണ്ടല്ലോ, നീ അതൊക്കെ മാറ്റിത്തരണേ അള്ളാഹ്. ഇതൊക്കെ കഴിവുള്ളവൻ നീ മാത്രമാണ് റഹ്മാന്, നീ വാരിക്കോരി കൊടുക്കുന്നവനല്ലേ അള്ളാഹുവേ. ഞങ്ങളുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗങ്ങൾ നീ ഒന്ന് തുറന്നു തരണേ അള്ളാഹ്. ഞങ്ങളുടെ പ്രയാസങ്ങൾ തീർത്താനുള്ള പോംവഴികൾ നീ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരണേ അല്ലാ. ഈ ഒരു നല്ല നിയ്യത്തോടുകൂടി ഈ ഒരു ആയത്ത് ആരെങ്കിലും പാരായണം ചെയ്യുകയാണെങ്കിൽ, മഹത്തുക്കൾ പറയുകയാണ്, ആരെങ്കിലും ഒരാൾ ഈ ഒരു ആയത്ത് എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ, ഏതെങ്കിലും ഒരു കടലാസിലോ മറ്റോ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ ആ വ്യക്തി നാളെ ഖിയാമത്ത് നാളിൽ വരുന്നത് പ്രകാശമുള്ളവനായിട്ടായിരിക്കും. ജനങ്ങൾക്കിടയിൽ ആ വ്യക്തി എപ്പോൾ നിന്നാലും ആളുകൾ അദ്ദേഹത്തെ പ്രത്യേക പരിഗണനയോട് കൂടിയിട്ടല്ലാതെ എന്ത് ചെയ്യൂല, നോക്കൂല. ആ വ്യക്തിയെ പ്രത്യേകം പരിഗണിച്ചിട്ടല്ലാതെ ആളുകൾക്കിടയിൽ ഇസ്സത്തുള്ളവനായിട്ടല്ലാതെ ആ വ്യക്തി എന്ത് ചെയ്യൂല, അറിയപ്പെടുക. അതായത് ഏറ്റവും നല്ല ഇസ്സത്തുള്ള ക്വാളിറ്റിയുള്ള മനുഷ്യനായിട്ടായിരിക്കും അയാളെ അറിയപ്പെടുക. ആരെങ്കിലും ഒരാൾ ഈ ആയത്ത് നിരന്തരം പാരായണം ചെയ്യുകയാണ് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളെ കൊണ്ട് അദ്ദേഹത്തെ പ്രൊട്ടക്റ്റ് ചെയ്യും. അദ്ദേഹത്തെ ചുറ്റുഭാഗത്തും മലക്കുകളെ കൊണ്ട് അള്ളാഹു സംരക്ഷണം കൊടുത്തു. എത്ര വലിയ അപകടങ്ങളിൽ പെടാൻ തുനിഞ്ഞാലും ശരി അപകടങ്ങളിൽ പെട്ടുപോകൂല. കാരണം എന്തേ, അയാളുടെ ചുറ്റുഭാഗത്തും അള്ളാഹു ഒരു വലയം തീർത്തിട്ടുണ്ട്, മലക്കുകളുടെ ഒരു വലയം, മലക്കുകളുടെ ഒരു പ്രൊട്ടക്ഷൻ, ഒരു സംരക്ഷണം. ഈ ആയത്ത് പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ ചില മഹാന്മാരുടെയൊക്കെ ചരിത്രം പറയുന്നുണ്ട്, ചില മഹത്തുക്കളുടെയൊക്കെ ചരിത്രം പറയുന്നുണ്ട്. ഇത്ര വലിയ അപകടത്തിൽപ്പെട്ടാലും ശരി അവർക്കെന്തില്ല, ആ അപകടമൊന്നും ഒരു ഒരു വിഷയമായി തോന്നുക. കാരണം എന്താ, അവർക്ക് ആ അപകടം സംഭവിച്ചിട്ടുണ്ടാവില്ല. ചില പിടിമൃഗങ്ങളൊക്കെ മുമ്പിൽ വന്ന് നിൽക്കും, പക്ഷേ അതൊന്നും ചെയ്യാതെ തിരിച്ചു പോകും. അതിന് ആ വ്യക്തികളുടെ മുമ്പിൽ തല താഴ്ത്തി നിന്നിട്ട് എന്ത് ചെയ്യും, തിരിച്ചു പോകും. കാരണം അവരുടെ ജീവിതത്തിൽ അവർ വലിയ പ്രൊട്ടക്ഷൻ തീർത്തിട്ടുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലല്ല, അവരുടെ ജീവിതത്തിൽ വലിയ കാവൽ അവർ നേടിയെടുത്തിട്ടുണ്ട്. നമുക്ക് പേടിയും ഭയവും, മനുഷ്യനെ എല്ലാം പേടിക്കും അല്ലേ, അള്ളാനെ പേടിക്കുന്നതിനെ എല്ലാം പേടിക്കും. നമ്മളിപ്പോൾ അള്ളാനെ പേടിച്ച് തഖ്വയോടുകൂടി എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുന്നൊരു വ്യക്തിയാണ് എങ്കിൽ എത്ര വലിയ പിടിമൃഗം നമ്മുടെ മുമ്പിൽ വന്ന് നിന്നാലും, സിംഹമോ കരടിയോ കടുവയോ എന്താണെങ്കിലും ശരി, നമ്മുടെ മുമ്പിൽ വന്ന് നിന്നാലും ശരി, തലകുനിച്ച് നിൽക്കുക എന്നല്ലാതെ നമ്മുടെ നേരെ ഗർജിക്കാനോ കടിച്ചു കീറാനോ ഒന്നും അതിന് കഴിയില്ല. കാരണം അള്ളാനെ പേടിക്കുന്ന ആളുകളെ എല്ലാ ജീവജാലങ്ങളും പേടിക്കുന്നതാണ് അല്ലേ. മഹാന്മാരുടെയൊക്കെ എത്രയോ ചരിത്രം പറയാനുണ്ട്. എത്രയോ ചരിത്രങ്ങൾ, പിടിമൃഗങ്ങൾ വന്ന് കാവൽ നിന്ന ചരിത്രങ്ങൾ മഹ മഹത്തുക്കളെ കാട്ടിൽ അന്തിയുറങ്ങിയിരുന്ന, കാട്ടിൽ രാത്രി തലചായ്ച്ചിരുന്ന മഹാന്മാർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കാട്ടിലെ വലിയ മൃഗങ്ങൾ വന്നിട്ട്, വൻജീവികൾ വന്നിട്ട് പ്രൊട്ടക്ഷൻ തീർത്ത് അപ്പുറം ഇപ്പുറം വന്ന് കാവൽക്കാരായി നിന്ന ചരിത്രം വരെ നമുക്ക് വായിക്കാനും പഠിക്കാനും ഒക്കെ ഉണ്ടല്ലോ, മനസ്സിലാക്കാനുണ്ടല്ലോ, നമുക്ക് ദൃഷ്ടാന്തങ്ങളായിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അള്ളാനെ പേടിച്ച് ജീവിക്കാൻ, അള്ളാഹിൻ്റെ കാര്യങ്ങൾ പരിശുദ്ധ ഖുർആൻ നെഞ്ചേറ്റാൻ ഒരാൾ തയ്യാറായി കഴിഞ്ഞാൽ സർവ്വതും നമ്മെ പേടിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. നമുക്ക് വലിയ കാവൽ അള്ളാഹു നൽകും, വലിയ പ്രൊട്ടക്ഷൻ അള്ളാഹു നൽകും. ഈ സൂറത്തു ആലി ഇമ്രാനിലെ ഈ മഹത്തായ രണ്ടായത്ത്, ഒന്ന് ഷഹിദല്ലാഹു അന്നഹു എന്ന് തുടങ്ങുന്ന ആയത്ത്, രണ്ടാമത്തത് ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി എന്ന് തുടങ്ങുന്ന രണ്ടായത്തുകൾ. ഈ ഒരു മൂന്നായത്തുകൾ നമ്മുടെ ജീവിതത്തിൽ ഇൻഷാ അല്ലാഹ് പതിവാക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഓരോ വട്ടം ഓതിയാൽ മതി, ദിവസവും ഓരോ തവണ ഓതിയാൽ മതി. നമ്മൾ എത്രയോ സമയം വെറുതെ കളയുന്നുണ്ട്. ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് മതി ഇത് ഓതി തീർക്കാൻ, അത്ര തന്നെ വേണ്ടി വരില്ല. ഏഹ് ഒരു മിനിറ്റ് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഓതി തീർക്കാം. ഇത് പഠിച്ചു കഴിഞ്ഞാൽ, കാണാൻ പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓതി തീർക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇത് നിരന്തരം പാരായണം ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കുക. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർത്തു തരട്ടെ, പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റുള്ളവരിലേക്കും നമ്മുടെ ഈ ഒരു സന്ദേശം, ഈ ഒരു നസീഹത്ത് എത്തിക്കാൻ നല്ല ദിനരാത്രങ്ങളാണ്. ഒരുപാട് അമലുകൾ ചെയ്യേണ്ടതാണ്, ഒരുപാട് ഖുർആൻ പാരായണം ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഒരുപാട് നന്മകൾക്ക് അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. വാ ആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.